നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലെ മിക്ക ലീഗുകളിലും ഇന്ന് ട്രാൻസ്ഫർ ഡെഡ് ലൈൻ ഡേ ആണ്. അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടുകൊണ്ടിരുന്ന പല ഡീലുകളും ഇന്ന് ഒഫീഷ്യലാവും. മിക്കതും, എല്ലാം ആവുമെന്നല്ല, മിക്കതും. എഡേഴ്സിൻ്റെ കാര്യം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ, സിറ്റി വിടുകയാണ് എന്ന്. ഇപ്പോൾ അത് ഉറപ്പായി കഴിഞ്ഞു. ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു, ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോയും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു. Ederson മോറസ് യൂറോപ്പിൽ തന്നെയാണ് അദ്ദേഹം ഇനി വീണ്ടും തൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്ന് ഓഫറുകൾ ഉണ്ടായിരുന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നുമില്ല. അദ്ദേഹം യൂറോപ്പിൽ തന്നെ മറ്റൊരു ലീഗിലേക്ക്, തുർക്കിയിലേക്ക് പോവുകയാണ്. നേരത്തെ ഗാലറ്റസരായി താരത്തിന് വേണ്ടി രംഗത്തുണ്ടായിരുന്നെങ്കിലും അവസാന ഘട്ടത്തിൽ Fenerbahçe രംഗത്തേക്ക് വരികയും Fenerbahçe താരത്തെ കൊണ്ടുപോവുകയാണ്. ഫബ്രീസിയോ ഇപ്പോൾ here we go ഒക്കെ വിളിച്ചു കഴിഞ്ഞു. ഏതായാലും വെർബൽ എഗ്രിമെൻറ്റിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ബ്രസീലിയൻ ജി കെയുമായിട്ട് Fenerbahçe. മാത്രമല്ല സിറ്റിക്ക് around thirteen to fourteen million euro ആയിരിക്കും ഈ ട്രാൻസ്ഫറിലൂടെ ലഭിക്കുക എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. പേഴ്സണൽ ടേംസ് ഓൾറെഡി എഗ്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഡൊണാരുമയുടെ കാര്യം എന്താകുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഡൊണാരുമ ഓൾറെഡി സിറ്റിയുമായിട്ട് പേഴ്സണൽ ടേംസ് എഗ്രി ചെയ്തയാളാണ്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അദ്ദേഹം സിറ്റിയിലേക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ Ederson ഔട്ട്, ഡൊണാരുമ ഇൻ എന്ന രൂപത്തിലേക്ക് സിറ്റി മാറുമ്പോൾ Ederson പുതിയൊരു രാജ്യത്തേക്ക് തൻ്റെ കരിയർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് ചേക്കേറുകയാണ്. മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ ബ്രസീലിയൻ ജി കെ എഡേഴ്സണ്. അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ നോക്കുകയാണെങ്കിൽ ബ്രസീലിയൻ ക്ലബ്ബുകളിലൂടെ വളർന്നു വന്നിട്ട് പിന്നീട് പോർച്ചുഗീസ് ക്ലബ്ബിലേക്ക് എത്തിയിട്ട് ബെൻഫിക്കയിൽ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കവെയാണ് അദ്ദേഹത്തിൻ്റെ മികവ് കണ്ട് Pep Guardiola മുൻകൈയെടുത്ത് രണ്ടായിരത്തി പതിനേഴിൽ അദ്ദേഹത്തെ സിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത്. നീണ്ട എട്ട് വർഷക്കാലത്തെ സിറ്റി ജീവിതത്തിന് ശേഷം ഇതാ Ederson അവിടം വിട്ടിട്ട് തുർക്കിയിലേക്ക് പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.